പെരുമ്പിള്ളിശ്ശേരിയിൽ പണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥിയെ ആക്രമിച്ച മൂന്നംഗ ക്രിമിനൽ സംഘം അറസ്റ്റിൽ. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പെരുമ്പിള്ളിശ്ശേരി പെട്രോൾ പമ്പിന് മുന്നിൽ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പമ്പിന് മുൻപിലെ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പെരുമ്പിള്ളിശ്ശേരി സ്വദേശിയായ ഡിഗ്രി വിദ്യാർത്ഥിയാണ് ആക്രമിക്കപ്പെട്ടത്. പമ്പിന് മുന്നിൽ വെച്ച് അക്രമി സംഘം വിദ്യാർത്ഥിയെ തടഞ്ഞു നിർത്തി. തുടർന്ന് വിദ്യാർത്ഥിയോട് അക്രമി സംഘം അഞ്ഞൂറ് രൂപ ആവശ്യപ്പെട്ടു. പണമില്ലെന്ന് പറഞ്ഞതോടെ അക്രമി സംഘം വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ തപ്പിനോക്കുകയും പണം നൽകിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അസഭ്യം മുഴക്കി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പ്രതികളെയും റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മണ്ണുത്തി മുളയം സ്വദേശി പൂങ്കുന്നം വീട്ടിൽ സഫൽ ഷാ, നടത്തറ കൊഴുക്കുള്ളി സ്വദേശി മൂർക്കനിക്കര വീട്ടിൽ സഞ്ജയ്, ചൊവ്വൂർ സ്വദേശി പൊന്നൂർ വീട്ടിൽ വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായ പ്രതികളിൽ ഒരാളായ സഹൽ ഷാ മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയാണ്. മറ്റൊരു പ്രതിയായ സഞ്ജയ് തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു പോക്സോ കേസിലും വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മറ്റുള്ളവരുടെ ജീവന് അപകടം വരുത്തുന്ന പ്രവൃത്തി ചെയ്ത കേസിലും മണ്ണുത്തി സ്റ്റേഷനിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ച് ഒരാൾക്ക് ഗുരുതരമായ പരിക്കേറ്റ കേസിലും പ്രതിയാണ്. പ്രതി വിഷ്ണു നെടുപുഴ സ്റ്റേഷനിൽ ഒരു പോക്സോ കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത കേസിലും മദ്യലഹരിയിൽ അശ്രദ്ധയോടെ വാഹനമോടിച്ച കേസിലും പ്രതിയാണ്. Cherpu S I K S Subind, grade senior C P ഒമാരായ E H Arif, E S Jeevan, Umesh, Pradeep, Sreenath, Anu Aravind, Dhaneesh, C P ഒമാരായ ഗോകുൽ, അജിത് കുമാർ, മണികണ്ഠൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.